ചെർക്കള മാർത്തോമ ബധിരവിദ്യാലയത്തിലെ കുട്ടികൾ സഹപാഠിക്കായി നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ പ്രവൃത്തി പ്രതീക്ഷാഭരിതമായി പുരോഗമിക്കുന്നു. ഉദയപുരത്ത് പണിതൊരുക്കുന്ന വീടിന്റെ രണ്ടാം ഘട്ടത്തിന് തുടക്കം കുറിച്ച് ശനിയാഴ്ച രാവിലെ കട്ടിളവയ്ക്കൽ ചടങ്ങ് നടത്തി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സഹപാഠിയായ ഉദയപുരത്തെ തെരേസ മരിയയുടെ അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ളൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പരിശ്രമത്തിലാണ് ചെർക്കള മാർത്തോമ ബധിരവിദ്യാലയത്തിലെ കുട്ടികൾ. സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്ത തെരേസയുടെ പിതാവ് അസുഖബാധിതനാണ്. ഉദാരമതികളുടെ സഹായത്താലാണ് ഇവരുടെ ജീവിതം തന്നെ മുന്നോട്ടു പോകുന്നത്. കുടുംബത്തിലെ മൂന്ന് പെൺമക്കളിൽ രണ്ടാമത്തവളാണ് തെരേസ മരിയ. മൂത്ത സഹോദരിക്കും കാഴ്ചാസംബന്ധമായ രോഗത്തിന് മുടങ്ങാതെ ചികിത്സ നൽകി വരുന്നു. ഇങ്ങനെയെല്ലാമുള്ള പശ്ചാത്തലം മനസ്സിലാക്കിയാണ് മാർത്തോമ വിദ്യാലയത്തിന്റെ ഈ കരുതൽ. ഇതിനുള്ള തീരുമാനം കൈക്കൊണ്ടതിന് പിന്നാലെ ഇതേ സ്കൂളിലെ ഒരു അധ്യാപകൻ തന്നെ ഉദയപുരത്ത് വീട് നിർമ്മാണത്തിനാവശ്യമായ എട്ട് സെന്റ് സ്ഥലം സൗജന്യമായി ലഭ്യമാക്കി. ഈ സ്ഥലത്താണിപ്പോൾ തെരേസയ്ക്കായി സഹപാഠികളും അധ്യാപകരും രക്ഷിതാക്കളും മാനേജ്മെന്റുമെല്ലാം കൈകോർത്ത് സ്നേഹവീട് പണിയുന്നത്. പ്രതീക്ഷാഭരിതമായി പുരോഗമിക്കുന്ന പ്രവൃത്തിയുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കം കുറിച്ച് ശനിയാഴ്ച രാവിലെ school administrator father Mathew Baby വീടിനുള്ള കന്നി കട്ടിളവെക്കൽ കർമ്മം നിർവഹിച്ചു.
സമൂഹത്തിൽ ഏറ്റവും നല്ല മാതൃകകൾ കാണിക്കുവാനായിട്ട് വടക്കൻ കേരളത്തിലുള്ളതായിരിക്കുന്ന ഈ വിദ്യാലയത്തിന് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന കാര്യം. സാമൂഹികപരമായി കാര്യങ്ങളിൽ ഇടപെടുവാനും ആവശ്യങ്ങളിലിരിക്കുന്നവർക്ക് ആവശ്യങ്ങൾ എത്തിച്ചു കൊടുക്കുവാനും കഴിഞ്ഞ നാളുകളിലൊക്കെ സഹായിച്ചിട്ടുണ്ട്. എങ്കിലും ആദ്യ സംരംഭമായി ഒരു വീട് പണി ഈ വർഷം ഏറ്റെടുക്കുന്നതിന് ഇടയായിട്ട് തീർന്നു. അതിന് നേതൃത്വം നൽകുന്ന ഹെഡ് മിസ്ട്രസിനെയും അധ്യാപകരെയും അതിൻ്റെ കോർഡിനേറ്റേഴ്സായി പ്രവർത്തിക്കുന്ന എല്ലാവരോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അവരുടെ സേവനങ്ങളാണ് ഇതിനേറ്റവും മുതൽക്കൂട്ടായി തീർന്നിരിക്കുന്നത്. കൂടാതെ പി ടി എ ഇതിന് വളരെയധികം സപ്പോർട്ട് നൽകുന്നു എന്നുള്ളതും സന്തോഷകരമായിരിക്കുന്ന കാര്യം. കൂടാതെ ഈ പ്രദേശത്തുള്ളതായിരിക്കുന്ന ജനപ്രതിനിധികൾ ഇതിനെ സഹായിക്കുന്നു എന്നുള്ളതും ഏറ്റവും അനുഗ്രഹം. സ്ഥലവും വീടും ഒന്നുമില്ലാതിരിക്കുന്ന ഒരു കുടുംബത്തിന് ഈ സ്ഥലം ദാനമായി നൽകുവാനായിട്ട്, ഒരു കുടുംബങ്ങൾ അവരുടെ കുടുംബ പ്രോപ്പർട്ടിയിൽ തന്നെ ഒരു സ്ഥലം വിഭജിച്ച് നൽകുവാനായിട്ട് അവർ കാണിച്ച വലിയ മനസ്സാണ് ഏറ്റവും ശ്ലാഘിക്കപ്പെടേണ്ടതായിരിക്കുന്ന കാര്യം. ആ സ്ഥലത്താണിപ്പോൾ ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ പ്രധാനാധ്യാപിക ജോസ്മി ജോഷുവ അധ്യക്ഷയായി. P T A president R Bhaskaran, vice president K K Krishna, senior assistant S Sheela, V S Viji, വിദ്യാർത്ഥികളായ കെ കെ കീർത്തൻ രാജ്, പൂർണേഷ് എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ ടി ജോഷിമോൻ സ്വാഗതവും ഷിൻഡോ എം വെമ്പള്ളി നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.